ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പോട്ടി ഫ്രൈ ആണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. നമ്മൾ രണ്ട് കിലോ പോട്ടിയാണ് എടുത്തേക്കണത്. അത് നമുക്ക് ഒരു കുക്കറിൽ എടുത്തിട്ട് ഒരു സബോളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അഞ്ച് പച്ചമുളകും കുറച്ച് കരിയാപ്പിലയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുക.
ഇതിലോട്ട്
ഇതിലോട്ട് ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മീറ്റ് പൊടിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് തിരുമാം.
നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിക്കാം.
വെന്ത് വന്നതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഗരം മസാല കൂട്ടിടാം.
ഇതിലോട്ട് അഞ്ചാറ് വറ്റൽ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കുക. നമ്മൾ സബോള അരിഞ്ഞ് വെച്ചത് അതിട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. രണ്ട് സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മീറ്റ് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, സ്പൂൺ ഗരം മസാലപ്പൊടി. ഈ സബോള നമുക്ക് വഴറ്റിയെടുക്കാം.
കുറച്ച് ഉപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കിയെടുക്കാം.
ഇതിലോട്ട് നമ്മൾ എടുത്തു വച്ചേക്കണ ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് പൊടി, എല്ലാ പൊടികളും നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
മസാല വഴറ്റി വന്നതിന് ശേഷം നമുക്ക് പോട്ടി ഇട്ട് കൊടുക്കാം. അതിലോട്ട് കുറച്ച് എണ്ണയും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ പോട്ടിക്കറി റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.